കന്നുട്ടിയോളെ പെരുമ്പിലാവ് ചന്തയിൽ വിറ്റ് നല്ല ഒന്നാം തരം രണ്ട് കാളക്കുട്ടന്മാരെ വാങ്ങി വണ്ടിക്ക് കെട്ടി വരിക. ചന്ത തീരുമ്പത്തിനും നേരം മൂന്തിയാ പോലെ. പിന്നെ അറിയാൻ കാളവണ്ടി BMW അല്ല, പതുക്കെ പതുക്കെ വരാൻ പറ്റും. ഞാൻ ഒറ്റപ്പിലാവ് കഴിഞ്ഞപ്പോഴത്തിനും നേരം നല്ല രാത്രിയായി. അന്നൊന്നും റോട്ടും ഒന്നും മോന്തി കഴിഞ്ഞ പിന്നെ ഒരു മനുഷ്യനുണ്ടാവും, വെളിച്ചമുണ്ടാവും. റോട്ടുമ്മ ഞാനും ഇന്റെ കാളക്കുട്ടന്മാരും മാത്രം. വണ്ടി ഒറ്റപ്പിലാവ് കഴിഞ്ഞ് തണുത്തറ പാലും കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇരുട്ടത്തിന്റെ വണ്ടി മുല്ലേമ്പറം അമ്പലത്തിന്റെ അവിടേക്ക് ഇങ്ങനെ കേറ്റം കേറി വരിക. അമ്പലത്തിന്റെ മുമ്പിലത്തെ മറ്റേ കല്ല് വിളക്കുണ്ടല്ലോ, അതിലൊരു തിരി മാത്രം ഇങ്ങനെ കത്തുണ്ട്. അത് തന്നെ ഇപ്പൊ കെടുന്നുള്ള മട്ടിലാണ്. നോക്കും വേണ്ട ഇവനെ. ഓ, അതാലോചിക്കുമ്പോ ഇന്റെ മേത്തിങ്ങനെ പൊട്ടിത്തെറിക്ക. കല്ലുവിളക്കിന്റെ അടുത്തുണ്ട് ഇങ്ങനെ നിക്കണ് മുല്ലേം പറമ്പത്തമ്മ.